Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടി ഏതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ എട്ട് മണി പത്ത് മണി ചെടി അല്ലേ. പത്ത് മണി ചെടി ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ എത്ര ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ഗാർഡനിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. അത് വിരിഞ്ഞ് കഴിഞ്ഞാലോ പല വർണ്ണങ്ങളിലായിട്ട് എന്ത് കളർഫുള്ളായിട്ടായിരിക്കും നമ്മുടെ ഗാർഡനെ വെച്ചേക്കാന്നുള്ളത് നമുക്ക് കാണുന്നവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ പത്ത് മണി ചെടിയുടെ തൈകൾ, അതായത് തണ്ടുകൾ നമുക്ക് സെയിലായിട്ട് വരുന്നുണ്ട്. ഏകദേശം അൻപത് വെറൈറ്റിയോളം പത്ത് മണി ചെടികൾ നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ. അമ്പത് വെറൈറ്റിയോളം പത്ത് മണി ചെടികളാണ് നമ്മുടെ കളക്ഷനിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. രണ്ടോ മൂന്നോ കട്ടിങ്സ് ആയിരിക്കും ഒരു പ്ലാന്റിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. സെലക്ഷൻ ഇല്ല കേട്ടോ, കാരണം ഇപ്പോൾ ഈ ഒരു മഴ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പൂക്കൾ അധികം കുറവാണ്, പൂക്കളുടെ എണ്ണം കുറവാണ്. അപ്പോൾ നമുക്ക് ഇന്ന പ്ലാന്റ് എന്ന് ചിലർ സെലക്ട് ചെയ്തിട്ട് പത്തെണ്ണമൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ പൂക്കളുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ പൂക്കളില്ലാത്ത സമയമാകുമ്പോൾ നമുക്ക് ആ കട്ടിങ്സ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി കള ഇരുപത്തഞ്ച് കളറിൻ്റെ കോംബോ സെറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇരുപത്തഞ്ച് color കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ മുപ്പത് color കോംബോ അങ്ങനെ കൊടുക്കാം. മുപ്പത്തഞ്ച് color വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇരുപത്തഞ്ച് color മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഇത്രയും വെറൈറ്റീസാണ് നമുക്കുള്ളത്. സിൻഡ്രില്ല വരുന്നുണ്ട്, ജംബോ വരുന്നുണ്ട്, പാഴ്സലിൻ പേഴ്സലിൻ വരുന്നുണ്ട്, പിന്നെ പോർട്ടിലാക്ക വരുന്നുണ്ട്, ടയേറ വരുന്നുണ്ട്. മൊത്തം അഞ്ച് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പത്ത് മണി ചെടികളുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ കെയറിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ സാധാരണ മണ്ണും മണലും ചാണകപ്പൊടിയും ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഗ്രോത്ത് ആവുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും നമുക്ക് സീഡ് വഴി പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റും. ഇതിൻ്റെ കമ്പൊടിച്ച് നമ്മൾ നട്ട് കഴിഞ്ഞാലും പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. സീഡ് പ്രൊപ്പഗേഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ മദർ പ്ലാന്റിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു color കോമ്പിനേഷനിലായിരിക്കും വരുന്നത്. പോളിനേഷൻ നടന്നിട്ട് ചിലപ്പോൾ നമ്മുടെ ആ ഒരു കളറ് നമ്മുടെ പ്ലാൻ നമുക്കില്ലാത്തൊരു കളറ് ആയിരിക്കും നമുക്ക് ചിലപ്പോൾ കിട്ടുക എന്നുള്ളത്. പുതിയൊരു പ്ലാന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. കമ്പൊടിച്ച് നടുവാണെന്നുണ്ടെങ്കിൽ മദർ പ്ലാന്റിൻ്റെ അതേ സെയിം തന്നെ ആയിരിക്കും അത് കാണിക്കുക. ഇപ്പോൾ ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ട്, സിംഗിൾ ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ ഡബിൾ ഷെയ്ഡാണ്, ഇത് സിംഗിൾ ഷെയ്ഡാണ്. പിങ്ക് ഉണ്ട്, പിങ്ക് വൈറ്റ് മിക്സ് ഉണ്ട്, മജന്തയുണ്ട്, മജന്ത വൈറ്റ് മിക്സ് ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, യെല്ലോയുടെ തന്നെ ഒരു മൂന്ന് നാല് ടൈപ്പ് വരുന്നുണ്ട്, ലെമണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നാലഞ്ച് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇത് ഇത് സിംഗിൾ പെറ്റലിൽ വരുന്നതാണ്. ഇത് എട്ട് മണിപ്പൂവാണ്. അപ്പോൾ പത്ത് മണി ചെടിയുടെ ഒരുപാട് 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 കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിറയെ കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പത്തുമണി ചെടികൾ വേണ്ടത് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നമുക്ക് അഞ്ച് പേർക്ക് തരാനുള്ള സെറ്റ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ച് പേർക്ക് തരാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന അഞ്ച് പേർക്കായിരിക്കും പ്ലാന്റ്സ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. മിക്കവാറും തിങ്കളാഴ്ചയായിരിക്കും നമ്മളിവിടെ നിന്ന് പ്ലാന്റ്സ് കൊറിയർ അയക്കുന്നത്. പിന്നെ തിങ്കളാഴ്ച കൺഫേം അല്ല, കാരണം നമ്മുടെ വയനാടിൻ്റെ അവസ്ഥ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്, വയനാട് മാത്രമല്ല മിക്കയിടത്തും വെള്ളപ്പൊക്കമായിട്ടൊക്കെ കിടക്കുന്നത് കൊണ്ട് നമ്മളടുത്ത് ഡി ടി ഡി സി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ വീക്ക് കൊറിയർ അയക്കരുതെന്ന്. നെക്സ്റ്റ് വീക്ക് നമ്മൾ നോക്കിയിട്ട് മാത്രമേ കൊറിയർ അയക്കുകയുള്ളൂ. വേറെ ഇഷ്യൂസൊന്നും ഇല്ലയെന്ന് ഡി ടി ഡി സി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് തിങ്കളാഴ്ച നെക്സ്റ്റ് മൺഡേ തന്നെ പ്ലാന്റ്സ് അയക്കും. ഡി ടി ഡി സി വഴി ആയിരിക്കും പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പത്തുമണി ചെടികളുടെ തൈകളാണ് നമുക്ക് റെഡി ആയിട്ടുള്ളത്. തൈകളല്ല, കമ്പാണ്. അപ്പോൾ ദേ ഇതാണ് ടയേര വെറൈറ്റി കേട്ടോ. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് വന്നിട്ട് പേഴ്സലിൻ, പേഴ്സലിൻ അല്ല, ഇതിൻ്റെ I D വിട്ടു കേട്ടോ പെട്ടെന്ന്. ഇതാണ്, ഇത് പോട്ടിലാക്ക. നേരത്തെ പേഴ്സലിൻ തന്നെയാണ് കേട്ടോ. ഇത് ഈ വെറൈറ്റിയാണ് പേഴ്സലിൻ എന്ന് പറയുന്നത്. സിംഗിൾ പെറ്റൽ വരുന്നത്. പോട്ടിലാക്ക വരുന്നത് അടുക്കാണ് കേട്ടോ. അടുക്കാണ് പോട്ടിലാക്ക. പിന്നെ ദേ ഇത് ടയേര. ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ പൂക്കളാണ് ജംബോ. ഇത് അടുക്ക് pathumani, മോസ് റോസ്, ടേബിൾ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന റോസാണ് കേട്ടോ, അറിയപ്പെടുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പത്തുമണി ചെടികളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഫൈവ് സെറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ച് പേർക്ക് തരാനുള്ള സെറ്റ് മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ മെസ്സേജ് ഇടുക കേട്ടോ. പിന്നെ എന്താ, നമ്മുടെ കയ്യിൽ നൂറ് കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇപ്പോൾ മഴയുടെ പ്രൂണിങ് കാരണം നമ്മൾ കുറേ പ്ലാന്റ്സൊക്കെ വെട്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ അഞ്ച് പ്ലാന്റ്സാണ്, അഞ്ച് സെറ്റാണ് നമുക്കുള്ളത്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഡബിൾ ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ള അൻപത് കളേഴ്സാണ്. അൻപത് കളറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, ഇരുപത്തഞ്ച് കളറാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക.